കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ ജമ്മു കാശ്മീർ സന്ദർശനം തുടരുന്നു. വിനയ് അതിർത്തിയിൽ BSF out post സന്ദർശിച്ച അമിത് ഷാ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. തീവ്രവാദികളുടെ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച ജമ്മു കാശ്മീർ പോലീസ് സേനാംഗങ്ങളുടെ കുടുംബാംഗങ്ങളെ നേരിൽ കാണുന്ന അമിത് ഷാ നാളെയാകും ഡൽഹിയിലേക്ക് മടങ്ങുക. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നന്ദഗോപൻ, കേൾക്കാമോ?
ഐസൻ, ത്രിദിന സന്ദർശനത്തിനായാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ജമ്മു കാശ്മീരിലെത്തിയത്. ഇന്നലെ അദ്ദേഹം ജമ്മു കാശ്മീരിൽ എത്തിയപ്പോൾ ലഫ്റ്റനന്റ് ഗവർണർ അദ്ദേഹത്തെ സ്വീകരിച്ചു. അതിനുശേഷം അവിടെ ജമ്മു കാശ്മീരിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. അവിടുത്തെ സെക്യൂരിറ്റി വിലയിരുത്തലുകൾ ഒക്കെയായിരുന്നു ഇന്നലെ യോഗത്തിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ, BSFന്റെയും വിവിധ മറ്റ് സേനാ വിഭാഗങ്ങളുടെ ഉദ്യോഗസ്ഥരും CRPFന്റെ അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ ഇതിൽ ഭാഗമായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം ഈ കത്വയിലുള്ള BSFന്റെ ഔട്ട് പോസ്റ്റിൽ അവിടെ അദ്ദേഹം ഈ BSF ഓഫീസർമാരെ നേരിൽ കാണുവാൻ വേണ്ടിയായിരുന്നു പ്രധാനമായും എത്തിയിരുന്നത്. മാത്രമല്ല, അവിടെ അതിർത്തിയിൽ സുരക്ഷ കർശനമാക്കുന്നതിന്റെയും ശക്തമാക്കുന്നതിന്റെയും പ്രാധാന്യം സംബന്ധിച്ച് അദ്ദേഹം ഇന്ന് BSF ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. മാത്രമല്ല, ഇലക്ട്രോണിക് സർവേലിംഗ് സിസ്റ്റം അതിർത്തിയിൽ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചും അതിന്റെ കൂടുതൽ അഡ്വാൻറ്റേജസും ഒക്കെ തന്നെ അദ്ദേഹം ഇന്ന് അവിടെ വിവരിക്കുകയുണ്ടായി. ഇതുകൂടാതെ ജമ്മുകാശ്മീർ പോലീസിൽ തീവ്രവാദികളുടെ അക്രമത്തിൽ വീരമൃത്യു വരിച്ച ജമ്മുകാശ്മീർ പോലീസ് സേനയിലെ അംഗങ്ങളുടെ കുടുംബാംഗങ്ങളെ അദ്ദേഹം സന്ദർശിക്കുകയുണ്ടായി. മാത്രമല്ല, അവരുടെ അനന്തരാവകാശികൾക്കുള്ള ജോലി, അല്ലാതെ കേന്ദ്ര സർവീസിലേക്കുള്ള ജോലിയുടെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൈമാറുന്ന ചടങ്ങും ഇന്ന് അല്പസമയം മുമ്പാണ് നടന്നത്. ഇന്നിപ്പോൾ അദ്ദേഹം മറ്റ് ചില BJPയുടെ ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ടാകും. നാളെ ജമ്മു കാശ്മീരിന്റെ സമഗ്ര വികസനം സംബന്ധിച്ച ഒരു യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്ത ശേഷമാകും ഡൽഹിയിലേക്ക് മടങ്ങുക. ഏതായാലും അമിത്ഷായുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ജമ്മു കാശ്മീരിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ അതിർത്തിയിൽ ശക്തിപ്പെടുത്തുന്ന, അടുത്ത അതിർത്തിയിൽ ഈ ബോർഡർ സെക്യൂരിറ്റി ശക്തിപ്പെടുത്തുന്ന അടക്കമുള്ള വിഷയങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി, BSF ഉദ്യോഗസ്ഥരും അടക്കമുള്ളവരുമായി ചർച്ച നടത്തിയത് അത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കത്വയിൽ അടുത്തിടെ കൂടുതൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറിയതായിട്ടുള്ള വിവരങ്ങളുണ്ടായിരുന്നു. അത് ഈ കത്വ ബോർഡർ വഴിയാണ്, അതിർത്തി വഴിയാണ് ജമ്മു കാശ്മീരിലേക്ക് ഇവർ പ്രവേശിച്ചതെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലകൾ കൂടുതൽ ശാക്തീകരിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഈ അമിത്ഷായുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഉണ്ട് എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നത്.
ശരി നന്ദഗോപൻ.